ഹായ്, ഞാൻ പ്രവീൺ, ആദിത്യ കോട്ടൺ kuthampully. ഇന്ന് പുതിയ മോഡൽ ഓയിൽ കോട്ടൺ സാരിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഞാൻ എന്റെ പല്ലു കാണിച്ചു തരാം. ഇത് ബോഡി ഡിസൈൻ ആണ്. ഇതാ ഇതാണ് അതിന്റെ പല്ലു. ഇതാ ഇതാണ് അതിന്റെ ബ്ലൗസ്. അപ്പോൾ അതിൽ കുറേ കളർ ചേഞ്ചസ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാ അതിൽ ഇതാ ഇതാണ് അതിന്റെ കളറ്. ഇത് ഈ ഫോട്ടോയിൽ കാണാണ് അതിന്റെ ഫുൾ സാരി ഡിസൈന്. ഇതൊരു കളറ്. ഇതിന്റെ ബോഡി ഫുൾ ഡിസൈൻ ഇതാ ഈ ഫോട്ടോയിലുള്ള പോലെയാണ്. ഇതാ ഇതൊരു കളറ്, ലാവൻഡർ കളറ്. ഇതാ ഇതൊരു കളറ്. ഇതാ ഇതൊരു കളറ്. ഇതാ ഇതൊരു കളറ്. ഇത് ഞങ്ങൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരും അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്ന കളർ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ദാ ഇതൊരു കളർ. ഇതാ ഇതൊരു ഗ്രീൻ. ഇതാ ഇതൊരു ഐറ്റം. ഇതൊരു കളറ്. ഇതൊരു കളറ്. ഇതൊരു കളറ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരി ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.